ചിലപ്പോൾ ലാസ്റ്റ് നീക്കുന്ന ആളൊക്കെ ഒരു മെല്ലെ കഴിക്കും. അത് ഒരുപാട് എനിക്ക് അനുഭവം ഉണ്ടായതാണ്.
അതെ അതെ
അപ്പൊ എന്താക്കി, അങ്ങ് ആ സാധനത്തിനും പാടെ നമ്മൾ മാസ്ക് ചെയ്തെങ്ങാണ്ട് വാഷ് ബേസിന് ഇങ്ങനെ അങ്ങോട്ട് കൊടുന്ന് ഇവിടുന്ന് കഴുകുക.
മാറ്റ് ആ ആ യെസ്,
ഇവിടുന്ന് ഒരു പാർട്ടീഷൻ കൊടുത്ത് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഈ കഴുകിയ ആൾക്ക് ഒരിക്കലും ഇതിനെ പോണ്ട, ഇങ്ങനെ പോയിക്കോളൂ.
ഇങ്ങനെ പോകാനുള്ളൊരു വഴിയുണ്ട്. യെസ്, ഒരു വാഷ് ബേസിന് വരെ അത്രത്തോളം പ്ലാൻ ചെയ്തിട്ടാണ് നൗഫൽ ചെയ്തിട്ടുള്ളത്. നല്ല റൗണ്ട് ഇത് മിറർ കൊടുത്തു.
ഇതെല്ലാം നമ്മുടെ സിൽവാന്റെ സാധനം വരുന്നത്.
യെസ്, സിൽവാന്റെ വാഷ് ബേസിനാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ടേബിൾ ടോപ്പ് 45 ഡിഗ്രി അല്ല ചെയ്തിട്ടുള്ളത്. നമ്മളുടെ തിക്നെസ്സിൽ കട്ട് ചെയ്ത് വെച്ചുള്ള വർക്ക് കേസിനും അതേ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
കിച്ചണിന്റെ അതേ സാധനം ഇവിടെ.
മാത്രമല്ല ഇതൊരു ചാർക്കോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പ്ലെയിൻ ഡോറാണ്. പക്ഷേ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കോമൺ ബാത്റൂമാണ്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്
വാഷ് ബേസിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാത്റൂമിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അത് എന്താ വെച്ചാൽ ഇവിടുന്ന് നോക്കുമ്പോ ഇനി ആ സാധാരണ ഒരു പൂക്കളുള്ള ഡോറൊക്കെ കൊടുന്ന് നോക്കും.
ആ
എന്നിട്ട് ഇത് വരുന്നേ ഈ ഹാളിൽ ഇപ്പൊ അത് മോറായി.
നേരെ
നമ്മൾ ഹാളിൽ പറയുമ്പോ നമുക്ക് ഇവിടെ ഇതിനെ സ്പേസ് ഉണ്ടാവുള്ളൂ.
അതെ അതെ. ആ
അപ്പൊ നമ്മൾ എന്താക്കും, അതിനെ മാസ്ക് ചെയ്തിട്ട് വീട്ടിലുള്ളവർക്ക് അറിയാത്ത നോക്കി അറിയാൻ പറ്റും ഇവിടെ ഡോറുണ്ട്. അല്ലാത്തവരോട്
ഒരട്ടം പറഞ്ഞാലേ അറിയുള്ളൂ. നിങ്ങളിവിടെ കാണിക്കുമ്പോൾ നമുക്ക് മാത്രമേ പോവുള്ളൂ.
നല്ല ഉന്തിയാലേ പോവുള്ളൂ. പിന്നെ ചുമരുമ്മ.
നേരെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ചാർക്കോളിൽ ഇങ്ങനെ പാനലിങ് ചെയ്ത ഒരു അടിപൊളി വോളായിട്ട് കാണാം. അതിൻ്റെ അകത്താണ് ആ ഒരു ബാത്റൂമിനെ മാസ്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്.
പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എക്സ്പെൻസ് ഇറക്കുക ഇതുപോലെ പാർട്ടീഷനിലാണ്. കുറേ ഇന്റീരിയർ ചെയ്ത് കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യില്ല. അപ്പൊ ഇത് സിമ്പിളായിട്ടൊരു ഇന്റീരിയർ ചെയ്ത്.
വളരെ സിമ്പിളായിട്ട്. നല്ല